പ്രചാരണം അതിവേഗം മുന്നോട്ട് പോകവേ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി ഉയർന്നു വന്നിട്ടുള്ള കേസുകളിൽ കോടതിയിലൂടെ അത് അട്ടിമറിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി കിട്ടിയതോടുകൂടി സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കും. അഴിമതി മറച്ചുവെക്കാൻ സംസ്ഥാനത്തെ ഭരണ സംവിധാനത്തെ പൂർണ്ണമായിട്ടും ദുരുപയോഗം ചെയ്യുകയാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിനും മകൾക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാനാവാത്ത മുഖ്യമന്ത്രി KSIDCയെ ഉപയോഗിച്ച് ഹൈക്കോടതിയെ സമീപിച്ച് SFIO അന്വേഷണത്തിൽ നിന്ന് തടി തപ്പാനുള്ള നീക്കമാണ് നടത്തിയത്. അതിനുള്ള വലിയ തിരിച്ചടിയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. SFIO അന്വേഷണവുമായി സഹകരിക്കണം, അന്വേഷണത്തെ എന്തിനു ഭയപ്പെടുന്നു, മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്നുള്ള ജനങ്ങളുടെ ചോദ്യത്തിനാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഇനിയെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനങ്ങളോട് സത്യം തുറന്നു പറയാൻ തയ്യാറാവണം. മാസപ്പടി വിവാദത്തിൽ തനിക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള പങ്കെന്താണ്? എന്തിനാണ് CMRLനെ വഴിവിട്ട് സഹായിച്ചത്? എന്തിനാണ് ആ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയത്? രാഷ്ട്രീയ നൈതികതയും ധാർമ്മികതയും അല്പമെങ്കിലും ശ്രീ പിണറായി വിജയനിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ വസ്തുതകൾ വസ്തുതകളായി ജനങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാവണം. ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും കെടുകാര്യസ്ഥതയും സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാൻ സാമുദായിക ഏകീകരണത്തിനുള്ള മറുമരുന്നാണ് പിണറായി വിജയൻ കാണുന്നത്. അതിനാണിപ്പോ ജനശ്രദ്ധ തിരിച്ചുവിടാൻ CAA പോലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് തെരുവിലിറങ്ങാൻ തയ്യാറാവുന്നു. മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ഭരണസ്തംഭനത്തിന്, അഴിമതിക്ക്, സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്താണ് എന്ന് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് പകരം ജീവൽ പ്രശ്നങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്തതിന് പകരം, തനി രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങളുമായി ചർച്ച ചെയ്തതിന് പകരം വർഗീയ മുതലെടുപ്പ് നടത്തി പ്രചാരണം നടത്താനാണ് ശ്രമിക്കുന്നത്. ഇത് വിലപ്പോവില്ല എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. കേരളത്തിലെ ജനങ്ങൾ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മോദി സർക്കാർ നൽകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും. വർഗീയ പ്രചാരണം നടത്തി ശരിയായ അജണ്ട മാറ്റിമറിക്കാനുള്ള ശ്രീ പിണറായി വിജയന്റെ നീക്കം, അതിനെ കുടപിടിക്കുന്ന UDFന്റെ സമീപനത്തെ ചെറുത്തു തോൽപ്പിക്കാനാണ് NDAയുടെ തീരുമാനം. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെ പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ കേരളത്തിലേക്ക് വരികയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഏറ്റവും ആദ്യഘട്ടത്തിൽ കേരളത്തിൽ പ്രചാരണം നടത്താൻ 15-ാം തീയതി പത്തനംതിട്ടയിലാണ് അദ്ദേഹം ഔപചാരികമായി തന്റെ തെരഞ്ഞെടുപ്പ് റാലികൾ തുടക്കം കുറിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും LDFിൽ നിന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി നിരവധി നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരും. നാളെ 14-ാം തീയതി തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് എല്ലാ ദിവസവും ഇരു മുന്നണികളിൽ നിന്നും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള ഒഴുക്കുണ്ടാകും. പത്മജ വേണുഗോപാലിന്റെ പാർട്ടി പ്രവേശനത്തിന് ശേഷം എല്ലാ ജില്ലകളിലും കോൺഗ്രസിൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നും ആളുകൾ NDAയിൽ ചേരാൻ തീരുമാനിച്ച് ഞങ്ങളോടൊപ്പം അണിചേരുന്ന സാഹചര്യമുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട കക്ഷി, ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്ന നിർണായകമായിട്ടുള്ള മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല മണ്ഡലങ്ങളിലും NDA ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. ഇരു മുന്നണികളും അങ്കലാപ്പിലായിരിക്കുന്നു. പലയിടത്തും LDF UDF ധാരണയ്ക്കുള്ള ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു. NDA വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള LDF UDF ബാന്ധവത്തിന്, പരസ്യമായ ബാന്ധവത്തിന് അവർ കൈകോർക്കാൻ തയ്യാറായിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്തെ മുദാക്കൽ പഞ്ചായത്തിൽ പരസ്യമായി LDFന്റെയും UDFന്റെയും സഖ്യം നമ്മൾ കണ്ടു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് LDF UDF സഹകരണത്തിനാണ് കേരളത്തിലും ശ്രമിക്കുന്നത്. IND മുന്നണി കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാനാണ് പിണറായി വിജയനും VD സതീശനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലനിൽപ്പ് അപകടത്തിലായിരിക്കുകയാണ് LDFന്റെയും UDFന്റെയും.
UDF ആണെങ്കിൽ വല്ലാത്ത പരിഭ്രാന്തിയിലാണ്. അതുകൊണ്ടാണ് അവരുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞുള്ള നടപടികൾ ഉണ്ടായത്. ഒന്നും വിലപ്പോവില്ല. ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണ്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ഇരു മുന്നണികളുടെയും രാഷ്ട്രീയം അവസാനിക്കും. പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും.
ഈ സംസ്ഥാന നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ കോൺഗ്രസ്?
പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ് എല്ലാം. നാളെ 11 മണിയാകുമ്പോഴും നിങ്ങൾക്ക് കിട്ടും.
മുന്നണിയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ?
CPM അല്ല, ഇടതുമുന്നണി ആരെങ്കിലും?
ഇടതു മുന്നണിയിൽ നിന്ന് നാളെയില്ല, അടുത്ത ദിവസങ്ങളിലുണ്ടാവും.
NDA സീറ്റുകൾ മത്സരിപ്പിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണോ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. രാഷ്ട്രീയമാണ്. സീറ്റുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മാത്രമല്ലല്ലോ. ഇപ്പൊ പത്മജ വേണുഗോപാൽ വന്നു, അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലല്ലോ. അതിനപ്പുറത്തേക്ക് കേരളത്തിലൊരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരിക.
പത്തനംതിട്ടയിലെ കോൺഗ്രസ്സുകാരാണോ?
പത്തനംതിട്ടയിൽ നിന്ന് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് NDA ചേരും.
നാളെ ആരെങ്കിലും ഉണ്ടോ? നാളെ ഇപ്പൊ ഇങ്ങനെ സസ്പെൻസ് നിൽക്കുന്നുണ്ട്.
അല്ല, നാളെ 14-ാം തീയതി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ശശി തരൂരിനോടുള്ള അദ്ദേഹത്തിന്റെ വികസന വിരുദ്ധ സമീപനത്തിലും മണ്ഡലത്തെ അവഗണിക്കുന്നതിലും സംസ്ഥാനത്ത് പൊതുവെ കോൺഗ്രസ് എടുക്കുന്ന സമീപനത്തിൽ പ്രതിഷേധിച്ച് നാളെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളാണ്. വരും ദിവസങ്ങളിൽ
KPCC ഓഫീസിൽ നിന്നും നേരിട്ട് ആരുണ്ടാവില്ല.
നിങ്ങൾ നോക്കിയിട്ട് പറയുന്നു, എല്ലാം ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ അറിയിക്കാനാണോ?
പത്തനംതിട്ടയിൽ നിന്ന് 15-ാം തീയതിയാണോ? അല്ല, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നത് 15-ാം തീയതിയാണോ?
അല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അത്തരം നേതാക്കൾക്കുള്ള സ്വീകരണം ഒരിക്കലും ഉണ്ടാവാറില്ല.
ഈ വർഗീയത കൂടുതൽ പ്രചരിപ്പിക്കുന്നത് BJP തന്നെയാണോ? വർഗീയതയാണോ പ്രധാന ആയുധമായിട്ട്?
അതല്ല, BJP ഒരു തരത്തിലും ഇത്തരം വിഷയങ്ങളിൽ വർഗീയത ആളി കത്തിക്കുന്നില്ല.
അല്ല, ഈ പൗരത്വ ഭാഗം തന്നെയാണോ?
അല്ല, അതിൽ ഞങ്ങള് CPM-ന്റെ ഇരട്ടത്താപ്പാണ് ചൂണ്ടിക്കാണിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞ് അതൊക്കെ ഇവിടെ നടപ്പിലാക്കി. ഞാൻ ഇന്നലെ അതാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു GST നടപ്പിലാക്കില്ല, നടപ്പിലാക്കി. നോട്ട് നിരോധനം അംഗീകരിക്കില്ല, അംഗീകരിച്ചു. മുത്തലാഖ് ബില്ല് ഞങ്ങളിവിടെ അംഗീകരിക്കില്ല. ഞങ്ങള് ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ല. ഇതൊക്കെ നിങ്ങളെ മുമ്പിലുള്ളതാണല്ലോ. പിണറായി വിജയൻ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അംഗീകരിക്കില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല, ഇത് കേരളമാണ്.
സുപ്രീം കോടതി പരിഗണിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നാഷണൽ എഡ്യൂക്കേഷൻ പറയട്ടെ, ഞാൻ പറഞ്ഞ ശേഷം താങ്കൾ ചെയ്തു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചു. മുത്തലാഖ് ബില്ല് ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു. കേരളത്തിൽ ആരെങ്കിലും ഇപ്പൊ മുത്തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്നുണ്ടോ?
GST അംഗീകരിക്കില്ല എന്ന് ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു. GST അംഗീകരിച്ചു അതിന്റെ കാശും വാങ്ങി. അപ്പൊ പിണറായി വിജയൻ ഇത് ആളുകളെ കബളിപ്പിക്കാൻ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. അതാ ഞാൻ പറഞ്ഞത്, CAA ആദ്യം അംഗീകരിക്കുന്ന സംസ്ഥാനം കേരളമാണ്.
അല്ല, ഈ ബംഗാളിലെ, ആസാമിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പ്രക്ഷോഭം ഉണ്ടായി. അപ്പം അവിടെ എല്ലാം മുഖ്യമന്ത്രിയുടെ പോലെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ?
അല്ലാണ്ട് പിന്നെ ഇവരെല്ലാം INDIA ആളുകളല്ലേ, അവരെല്ലാം ഒരേ
അല്ല, അങ്ങ് പറഞ്ഞത് ഇവിടെ മുഖ്യമന്ത്രി വ്യക്തിപരമായ വിഷയമാണ്.
മുഖ്യമന്ത്രി അത് തന്നെ. അവരെല്ലാം ബംഗാൾ മുഖ്യമന്ത്രിയും ഈ പറഞ്ഞ താസ മുഖ്യമന്ത്രിയും ഒക്കെ ഇവരൊക്കെ ഒരേ സ്റ്റാൻഡാണ്. ഞാൻ അവിടുത്തെ കാര്യം പറയണ്ടല്ലോ, എനിക്ക്
അല്ല, ഇലക്ട്രൽ ബോണ്ടിൽ സുപ്രീം കോടതി തിരിച്ചടി കിട്ടിയപ്പോഴാണ് ധൃതി പിടിച്ച് BJP ഇത് നടത്തുന്നത്.
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ BJPക്കാർ മാത്രം വാങ്ങുന്നതല്ല. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം.
അല്ല, BJP വാങ്ങിച്ചിട്ടില്ലേ?
BJPക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
BJP ഏറ്റവും കൂടുതൽ BJP.
അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന മമതാ ബാനർജിക്ക് എത്ര കിട്ടി? ഞങ്ങൾ 20 സംസ്ഥാനം കിട്ടി. അതൊന്നും പറഞ്ഞു ചുമ്മാ വെറുതെ അല്ലല്ല, അല്ലല്ല, ന്യായീകരിക്കുന്നില്ലെന്ന് അല്ല.
അപ്പൊ എപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞാൽ അപ്പൊ അവര് ചെയ്യും, ഞങ്ങൾ ചെയ്യുന്നു.
എന്താണ് അല്ലെ, ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ചില്ല എല്ലാവർക്കും പരിശോധിക്കല്ലോ.
അല്ല, ആ കണക്ക് വ്യക്തമാക്കാനുള്ളൂ. അതുപോലെ പഠിക്കുക.
അതിനല്ലേ കോടതി പറഞ്ഞ കാര്യം
അത്ര ഒരു കാര്യം വന്നപ്പോഴല്ലേ
കോടതി പറഞ്ഞില്ലേ?
SBI കൊടുത്തില്ല. പിന്നെന്താണ്
SBI സമയനിർദ്ദേശം
SBI കൊടുത്തോ?
അതും ഇതുമായിട്ട് എന്തിനാണ് നിങ്ങൾ ബന്ധിപ്പിക്കുന്നത്? CAA ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്.
അതല്ല, ഒരു അഴിമതി മറയ്ക്കാനായിട്ട് വേറെ
ദേശീയ വ്യാപകമായ വിഷയം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ ഒരു അഴിമതി പറിക്കാന്ന് പറഞ്ഞാൽ,
ഇല്ല, ഞങ്ങള് സുതാര്യതയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ സുതാര്യതയ്ക്ക് കോടതി മറച്ചു വെച്ചിരുന്നത്.
നിങ്ങള് സഹകരണ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ട് ബ്രാഞ്ച് കമ്മിറ്റിക്ക് എടുത്തു കൊടുക്കുന്നതാണോ നല്ലത്? കള്ളപ്പണം മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുകയാണോ?
അല്ല, ED കുറേ അന്വേഷിച്ചല്ലോ.
ED എന്താ അന്വേഷിക്കാതെ 32 ബാങ്കുകൾ കണ്ടെത്തിയിട്ടുണ്ട് തൃശൂർ ജില്ലയിൽ മാത്രം.
അതെ,
ഒരൊറ്റ കേസ് അന്വേഷിക്കുമ്പോൾ കരുവന്നൂർ സർവീസ് പറയട്ടെ നിങ്ങൾക്ക് വല്ലാത്ത വേവലാതി ഉണ്ടെന്ന് എനിക്കറിയാം.
ആ ബാങ്കുകളൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടല്ലോ അല്ലെ?
കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കേസ് അന്വേഷിക്കുമ്പോൾ മാത്രം 32 കോഓപ്പറേറ്റീവ് ബാങ്കുകളിലാണ് CPIM party ഒരു ജില്ലയിൽ. പത്തനംതിട്ടയ്ക്ക് എത്ര ഉണ്ടാവുന്നുള്ളത് നമുക്ക് കാത്തിട്ട് കാണാം.
BJP ഭരിക്കുന്ന ഒറ്റ ബാങ്കുമില്ല അല്ലെ?
അല്ല, BJP ഭരിക്കുന്ന ബാങ്കിൽ കള്ളപ്പണം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കല്ലോ.
അല്ല, ആരാ കണ്ടുപിടിക്കില്ലേ? ആരാ കണ്ടുപിടിക്കുന്നത്?
ഏത് ഏജൻസിക്ക് കൂടെ കൊടുക്കല്ലോ.
ED
ഹൈക്കോടതി പോയിട്ട് വാങ്ങിയതല്ലേ.
ഈ SFI അന്വേഷണത്തിന്റെ ഭാവി എന്താണ്? മറ്റു അന്വേഷണങ്ങൾ കൊണ്ട് അട്ടിമറിക്കപ്പെടുമോ?
ആ SFI അന്വേഷണം ശരിയായി നടക്കും. അട്ടിമറിക്കപ്പെടാനാണെങ്കിൽ കോടതി പോയിട്ട് തള്ളിക്കാൻ നടക്കണ്ടല്ലോ.
ഇല്ല.
കൊല്ലുന്നവർ വെള്ളം കുടിക്കുമെന്ന് ആദ്യം പറഞ്ഞതാണ്.
ഇലക്ഷൻ കഴിഞ്ഞാൽ അവസാനിക്കും.
അതെങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ജ്യോതിഷ പ്രവചനം
അല്ല, പലപ്പോഴും അങ്ങനെ കണ്ടിട്ടുള്ളത്.
പലപ്പോഴൊന്നുമില്ല. അങ്ങനെ ചുമ്മാ നിങ്ങൾ പറയരുത്. എല്ലാ കേസുകളും നടന്നുകൊണ്ടിരിക്കും.
പൗരത്വ വിഷയത്തിൽ രമേശ് ചെന്നിത്തല സുപ്രീം കോടതിയിൽ പോകുന്നുവെന്ന വാർത്തകൾ വരുന്നു.
അതുകൊണ്ട് എന്തായി? പൗരത്വ വിഷയത്തിൽ എന്താ ഉള്ളത്? ഏത് ഇന്ത്യൻ പൗരനാണ് പൗരത്വം നഷ്ടപ്പെടുന്നത്? വളരെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. പൗരത്വ വിഷയം ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല. ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളാണ് ആണല്ലോ. മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും. അപ്പൊ അവിടുന്ന് പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള മൈനോറിറ്റീസിനെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാനാണ്. അതിനകത്ത് എവിടെയാണ് മതമുള്ളത്?
ഈ പാകിസ്ഥാനാണെങ്കിൽ ന്യൂനപക്ഷമായ മുസ്ലിം വിഭാഗമുണ്ടല്ലോ, അവർക്ക് കൊടുക്കില്ലോ.
ഏതാണ് പറയുന്നത്?
ഇപ്പം ഇത് അഹമ്മദി വിഭാഗം
അഹമ്മദിയ ഒരിക്കലും അവര് ഞങ്ങൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, അവരും മതപരമായ
അള്ളാഹുവിൽ
അപ്പൊ അള്ളാഹു വിശ്വസിക്കുന്ന
അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെല്ലാം മുസ്ലിങ്ങളാണ്.
അല്ല,
അവരാരും തന്നെ, ഞാൻ പറയാം, അഹമ്മദിയ വിഭാഗം മുസ്ലിങ്ങളാണെന്ന് അവരാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തിനാണ് പറയുന്നത്? അവർ അല്ല അത് persecution on the basis of religion ആണ് സാർ.
അവർ പീഡനം അനുഭവിക്കുന്ന വിഭാഗമുണ്ടോ?
ഇപ്പൊ ഇത് വായിച്ചു നോക്കണം നിങ്ങൾ. അതായത് പീഡനവും ഇതും പിന്നെ എന്താണ് ആട്ടിയോടിക്കലും മതത്തിന്റെ പേരിലാണ്. പലപ്പം അപ്പൊ ഞാൻ പറയാം,
അല്ല, അവർ അഹമ്മദ്
അല്ല, പൗരത്വം മതത്തിന്റെ പേരിൽ നിഷേധിക്കപ്പെടുന്നത് ശരിയാണ്.
ഇല്ലെന്ന് അങ്ങ് പെർസിക്യൂഷന് വിധേയമായി ആട്ടിയോടിക്കപ്പെടുന്ന അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഒരു മതത്തിനെ നിഷേധിക്കുന്നില്ല. ഒഫീഷ്യൽ മതമാണ് പാകിസ്ഥാൻ മുസ്ലിം ഇസ്ലാം.
അതെ, അഹമ്മദിയ അവരെ
അഹമ്മദിയ പറഞ്ഞിട്ടില്ല സാർ.
അല്ല, അവർ അഹമ്മദിയരായതുകൊണ്ടല്ലേ അവർ ആ
ആക്ഷേപിക്കപ്പെടുന്നില്ലേ? അവരെ ആക്ഷേപിക്കുന്നില്ല,
അഹമ്മദിയ
മതത്തിൽപ്പെട്ടവരാണെന്നല്ലേ അവർ
അവരായതുകൊണ്ടല്ലേ?
ഞങ്ങൾ മുസ്ലിം അല്ലാന്ന് അവരും പറഞ്ഞിട്ടില്ലെന്ന്
ഇടുന്നത്.
ആര്?
അഹമ്മദിയ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ മുസ്ലിം അല്ല.
അല്ല, അവർ മുസ്ലിം അല്ലെന്നല്ല പറയുന്നത്, അവരാ മതപരമായ പീഡനം അനുഭവിക്കില്ലേ?
സാർ, ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് അതല്ല, നിങ്ങൾ ഒറ്റ ഒരു മഞ്ഞ കണ്ണുകൊണ്ട് കാണില്ല. Persecution on the basis of religion എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പീഡിപ്പിക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെട്ടവരെ ഇന്ത്യയിലേക്ക് എടുക്കുന്ന പതിവ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അഹമ്മദിയ മുസ്ലിം സമുദായം തന്നെയാണ്. ഞങ്ങൾ മുസ്ലിം അല്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെല്ലാവരും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് മതത്തിന്റെ പേരിലല്ല അവർ പീഡിപ്പിക്കപ്പെടുന്നത്. അവർ ആഭ്യന്തര ഇപ്പോൾ താലിബാനിൽ എന്തൊക്കെ നടക്കുന്നു, പരസ്പരം കുത്തി മരിക്കുന്നില്ലേ, അവരൊക്കെ ഇന്ത്യയിൽ എടുക്കാൻ പറ്റും.
അങ്ങനെയൊക്കെ
ബംഗ്ലാദേശ് പറയട്ടെ, ബംഗ്ലാദേശിൽ എന്തെല്ലാം കുഴപ്പക്കാരുണ്ട്, അവരൊക്കെ ഇന്ത്യയിൽ എടുക്കാൻ പറ്റും. ഇത് വളരെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ ഉയർന്നു വന്ന, വിഭജന കാലത്ത് തന്നെ ഉയർന്നു വന്നൊരു ആവശ്യമാണ്. അതുകൊണ്ട് ഇതിനെ കേരളമായിട്ടോ ഇന്ത്യയായിട്ടോ ഒന്നും ഇതിന് യാതൊരു ബന്ധവും
ഈ തമിഴ്നാട് ശ്രീലങ്കയിലെ തമിഴ് വംശജരെ പിന്നെ എടുക്കാത്ത എന്നാ?
ഇത് അവിടുത്തെ അല്ലെന്ന് മൂന്ന് രാജ്യങ്ങളിലേ ഉള്ളൂ.
അല്ല, ബാക്കി രാജ്യങ്ങളെ പറ്റി കൺസേൺ ഇല്ലേ?
ബാക്കി രാജ്യങ്ങളിൽ വേറെ ആലോചിക്കും. ഇപ്പൊ മൂന്ന് രാജ്യങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
അവിടെ പ്രത്യേക നിയമമല്ലേ? ശ്രീലങ്കയിലും അതുപോലെ തന്നെ നേപ്പാളിലും പ്രത്യേക നിയമമല്ലേ
അല്ല, ശ്രീലങ്കയൊന്നും ഇപ്പൊ പെടുത്തിയിട്ടില്ല. നിങ്ങളിപ്പോ പെടുത്തണമെങ്കിൽ പ്രത്യേക ധാരണയുണ്ടല്ലോ അവരുമായിട്ട്.
അല്ല, അവരെ പറ്റി ആകുലതയില്ല. അല്ല, അവരെ പറ്റി കേന്ദ്ര സർക്കാരിന് ആകുലതയില്ലേ?
നിങ്ങൾ ഒരു അടുത്ത പ്രാവശ്യം എന്താ നിങ്ങൾ ഏത് നടപ്പാക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഈ ഹിന്ദു ഉണ്ടെങ്കിൽ നടപ്പാക്കുന്നതാണോ? എന്ത് പ്രതിഷേധം ഉയർന്നാലും നടപ്പാക്കുന്നതാണോ?
എന്തിനാണ് നടപ്പാക്കുന്നത്? വിജ്ഞാപനമായി എന്തിനാ നടപ്പാക്കുന്നത്?
വിജ്ഞാപനം ഈ 4 വർഷം മുമ്പ് പാസ്സാക്കിയതാണല്ലോ നിയമം. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്
ആയിക്കോട്ടെ,
തെരഞ്ഞെടുപ്പിന്റെ
മാത്രമായിട്ട്
ഞാൻ പറയട്ടെ,
പടിവാതിൽക്കൽ ഇത്തരത്തിലൊരു സാധനം
തീരുമാനം കൃത്യമായ അജണ്ടയല്ലേ?
അവിടെ കാശ്മീരിന്റെ 370 വകുപ്പ് ഞങ്ങൾ അംഗീകരിക്കില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എടുത്തു കളയുന്നാണോ? ഇപ്പൊ റിയാസിനോട് ചോദിച്ചു, ഏറ്റവും കൂടുതൽ പോകുന്ന ആൾക്കാർ എങ്ങോട്ടാണ്?
കൃത്യമായ അജണ്ടയല്ലേ?
ടൂറിസ്റ്റുകൾ. അതുകൊണ്ട് ഇത് നിങ്ങൾ ഈ പിണറായി വിജയനും സതീശനും പറയുന്നോ അല്ലെന്ന്
ഇത് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലെത്തി നിൽക്കി ചെയ്യുമ്പോഴാണ് ഇത് ആരോപണം ഉന്നയിക്കുന്നത്.
അവര് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ തുള്ളിയാണ്, നിങ്ങൾ വെള്ളത്തിലാവുന്നല്ലാതെ ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാവും.
ഞങ്ങൾ വെള്ളത്തിലല്ലേ.
കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ അതെല്ലാം നിയമം വഴി നടപ്പിലാവും. ഞാൻ ഇന്നലെ ഡിറ്റൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞു.
എവിടെയാ?
കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞത് അതൊരു പരിഹാസ രൂപത്തിൽ പറഞ്ഞതാണ്. ഡിറ്റൻഷൻ സെന്റർ അല്ല, എവിടെ എവിടെ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതാണ്
പക്ഷെ അപ്പ പരിഹാസം എന്നല്ലല്ലോ പറഞ്ഞത്. അത് കൃത്യമായിട്ട് ഇത്തരം കള്ളം പ്രചരിപ്പിക്കാൻ
കോൺസെൻട്രേഷൻ ക്യാമ്പുകളുണ്ടാവും.
കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല. ഈ സർക്കാരിന്റെ കാലത്ത് പറയട്ടെ സാർ, ഡിറ്റൻഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
ഇത് ഡിറ്റൻഷൻ സെന്റർ
ഈ സർക്കാരിന്റെ കാലത്ത് ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല ആവർത്തിച്ച് നിയമസഭയിൽ പറഞ്ഞതാണ്. ചങ്ക് തൊടാതെ വിഴുങ്ങി സംഗതി തുടങ്ങി. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
അല്ല, ഡിറ്റൻഷൻ സെന്റർ അല്ല,
CAA ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമായിരിക്കും.
അത് അത്ര ഒരു സെന്റർ അല്ലല്ലോ, ഡിറ്റൻഷൻ സെന്റർ അല്ലല്ലോ,
സാർ, സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിന് എന്നിട്ട് ഹൈക്കോടതിയിൽ ഒരാൾ പോയപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവ് നടപ്പാക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ എന്നെ ചോദ്യം ചെയ്തിട്ടുണ്ടായി. എന്നെ എന്തെങ്കിലും ചോദ്യമായിട്ട് നിങ്ങൾക്ക് ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ.
അന്ന് കൃത്യമായിട്ട് കള്ളം പ്രചരിപ്പിക്കാൻ വേണ്ടി കോൺസെൻട്രേഷൻ ക്യാമ്പും രണ്ടും
അല്ല, ട്രാൻസിറ്റ് സെന്റർ അല്ലേ?
സാർ, കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു സ്ഥലത്തല്ലേ ഉണ്ടായിട്ടുള്ളൂ.
രണ്ടാണ്.
നമ്മളിതിനെ കുറിച്ച് പറയുന്നത്
അല്ല അവിടെ അല്ല പ്രസിഡന്റ്, അവിടെ ട്രാൻസിറ്റ് സെന്റർ അല്ലേ?
BJP പ്രതിഷേധം ഒന്നുമല്ലല്ലോ.
ട്രാൻസിറ്റ് സെന്റർ അല്ലേ അവിടെ കൊല്ലത്തുള്ളോ?
പിന്നെ അവിടെ ആൾക്കാരെ ഡിറ്റൻഷൻ സെന്ററല്ലേ ഉള്ളൂ. അവിടെ ആളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നവരല്ലേ.
നിങ്ങൾ പേര് പറയുമ്പോഴല്ലേ ഉള്ളൂ.
അല്ല, ഏത് കേസിലാണ് അവിടെ താമസിപ്പിക്കുന്നത്? പൗരത്വ രജിസ്റ്റർ ഭാഗമായിട്ട് ഏതൊരു പുറത്താവില്ലല്ലോ.
രണ്ടും രണ്ടല്ലേ? കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറയുന്നതും
പൗരത്വം വരാൻ പോണേ.
നേരത്തെ നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ വിദേശ പൗരന്മാർ
കോൺസെൻട്രേഷൻ ക്യാമ്പും ട്രാൻസിറ്റ് ക്യാമ്പും
ഇനിയിപ്പോ
കാലാവധി കഴിഞ്ഞ്
വ്യത്യാസമുണ്ട്.
അവിടെ സ്ഥലം കൂട്ടും പിണറായി വിജയൻ.
താമസിക്കുന്നു.
പൗരത്വം
ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും? നമ്മൾ എത്ര തലമുറയുടെ
അതിനൊക്കെ കുറിച്ച് എല്ലാം നോട്ടിഫിക്കേഷനുണ്ട്. ഒന്നും വായിക്കാതെ വന്നിരിക്കുന്നത്.
എടുക്കണം?
ഈ സഖാക്കളുടെ പീഡനത്തെ തുടർന്ന് ഒരു വില്ലേജ് ഓഫീസർ ആത്മഹത്യ ചെയ്തു
നമുക്ക്
ആ സഖാക്കളെ വിടണം, അതിനെപ്പറ്റി ഒരു നിയമം
കടമ്പനാണ്. എന്നാൽ അവർ ബന്ധങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് BJPയുടെ?
അല്ല, ഞങ്ങൾ അതിനെപ്പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. സഖാക്കൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ എന്താണ്? ഒരു നടപടിയില്ല. സർക്കാർ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആഴ്ച കാഴ്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇപ്പൊ വന്യമൃഗങ്ങളുടെ പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ പ്രശ്നം. വന്യമൃഗങ്ങളുടെ പ്രശ്നത്തിൽ കുറെ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞു. ഭൂപേന്ദ്ര യാദവ്ജി കേരളത്തിൽ വന്ന് പറഞ്ഞു, വന്യമൃഗശല്യം നേരിടാൻ കാശും കൊടുത്തിട്ടുണ്ട്, ആവശ്യമാണെങ്കിൽ വെടിവെക്കാൻ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരും അത് പറഞ്ഞില്ല. നിങ്ങളത് ഞങ്ങളെയും കൂടി തലയിലിടാൻ നോക്കും. പക്ഷെ മന്ത്രി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി കമാന്നൊരക്ഷരം പറയുന്നു. ഈ സമീപനത്തെയാണ് മൊത്തത്തിൽ ഞങ്ങൾ. ഓക്കെ, അപ്പൊ പ്രധാനമന്ത്രിയുടെ സന്ദർശനം
തുറന്നു പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിന് നിയമം വേണ്ടേ? നിയമ സംവിധാനം വേണ്ടേ?
പിന്നെ
അല്ല, മന്ത്രി പ്രസ് മീറ്റിൽ പറഞ്ഞ ഉത്തരവായതല്ലേ?
അങ്ങനെ
ഉത്തരവ് അല്ല, ഉത്തരവ്
പ്രധാനമന്ത്രിയുടെ സന്ദർശനം 11 മണിയോടുകൂടി ആളുകളെത്തും. ഒരു വലിയ റാലി, പൊതുസമ്മേളനമാണ്. അദ്ദേഹത്തിന്റെ വരവ് തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമാണ്. പത്തനംതിട്ടയ്ക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ, NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ്, അഭ്യർത്ഥനയുമായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൻ വിജയമായിരിക്കും. കഴിഞ്ഞ 4 തവണ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോഴും അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും ശ്രീ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളാണ്. കേരളം നരേന്ദ്രമോദിയെ സ്വീകരിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. പാലക്കാടും 19-ാം തീയതി അദ്ദേഹം ഒരു പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും.
19ആണോ? ഇവിടെ ഏതൊക്കെ മണ്ഡലങ്ങളാ?
എല്ലാവരും സഹകരിക്കണം.
ഇവിടെ ഏതൊക്കെ മണ്ഡലങ്ങൾ?
15 പത്തനംതിട്ട മാത്രമേ ഉള്ളൂ.
പത്തനംതിട്ട മാത്രം.
അല്ല, ഇവിടെ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയിൽ നിന്നാണ് ആളുകൾ വരുന്നത്. സ്ഥാനാർത്ഥികൾ ചിലപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങളിൽ
ഏകദേശം എത്ര ആളുകൾ പങ്കെടുക്കുന്നത്? ഏകദേശം
ഒരു അരലക്ഷം ആളുകളെങ്കിലും പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ജില്ലാ സ്റ്റേഡിയം.
വേദി സ്റ്റേഡിയം ലാൻഡിംഗ് എവിടെ? ലാൻഡിംഗ്
ലാൻഡിംഗ് പ്രമാണത്താണ്.
ഇന്ന് കെ റൈസ് സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്.
ഒന്നും കിട്ടാനില്ല സാർ, എവിടെ കിട്ടാനില്ല. ഇത് ഇവരുടെ എല്ലാം
അപ്പൊ ഭാരത് റൈസിനെ കളിയാക്കിയിട്ടുണ്ട്.
ഇത് കിട്ടാനില്ല, ഇന്ന് വൈകിട്ടാണല്ലോ ഇറക്കുന്നത്. പിന്നെ ഇപ്പൊ ഇപ്പോഴേ കിട്ടാനില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു.
എവിടെ കെ ഫോൺ കിട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയോ? കെ ഫോൺ കിട്ടിയോ?
ആ കേക്കോട്ട് സ്കൂളുകളിലൊക്കെ കേക്കോട്ടുണ്ട്, വീട്ടിലുണ്ടല്ലോ.
കെ റെയിൽ കിട്ടിയോ? ഏത് സ്കൂളിൽ
ആ വീരകൃഷ്ണൻ കാര്യത്തിൽ എത്ര
വരുന്നതിന് മുമ്പ് പറഞ്ഞു
മാറി.
കള്ളം പറയുന്ന തീരുമാനം.
ഭാരതേശ
കെ ഫോണും കെ റൈസും കെ റെയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ്.
അല്ല, K4 എത്രയോ സ്കൂളുകളിൽ കൊടുത്തു.
കിട്ടാത്ത റൈസ് പറയട്ടെ, കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ, കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ്, കെ റെയിൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയിൽ.
അല്ല, അങ്ങനെ പരിഹസിച്ചതുകൊണ്ട് കിട്ടാതിരിക്കില്ലല്ലോ.
ചുമ്മാ അടിച്ചിറക്കുന്നത്.
അല്ല, കിട്ടാത്ത ഫണ്ടൊക്കെ സുപ്രീം കോടതി കൊടുത്തു തുടങ്ങിയല്ലോ.
എന്ത് കൊടുക്കുന്നു?
സുപ്രീം കോടതി പറഞ്ഞു
ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തില്ല.
ഇത് കൊടുത്തില്ലേ?
13,000 കോടി രൂപ വായ്പ എടുക്കാനോ സുപ്രീം കോടതി
സുപ്രീം കോടതി
അപ്പോൾ കേരള
പറഞ്ഞു.
വായ്പ എടുക്കാൻ കൊടുക്കുകയാണ്.
സുപ്രീം കോടതി പറഞ്ഞതെല്ലാം കള്ളമാണ്.
ഇത് അവകാശമല്ല, അവകാശമല്ല.
ഇന്നിപ്പോ അടിയന്തരം അനുവദിച്ചോണ്ടിരിക്കുക
ഗവൺമെന്റ് ഒരു ഒരു സഹാനുഭൂതി കാണിക്കുകയാണ്.
സുപ്രീം കോടതി പറഞ്ഞപ്പോ.
സുപ്രീം കോടതി എന്താ വേണ്ടത്?
അതുവരെ ഈ സാമാന്യമില്ലല്ലോ
അല്ല, അതിന് സുപ്രീം കോടതി പറയേണ്ടി വന്നിട്ടില്ലെന്ന്
ബാക്കിയുള്ളവർക്കെല്ലാം കൊടുക്കുന്നു.
പറയേണ്ടത്.
ചോദിച്ചു.
ഒന്നുമില്ല. അതെന്താ വെച്ചാല്
അപ്പൊ അതെന്ത് സഹായം?
സുപ്രീം കോടതി അയ്യോ കൊടുത്തു എന്ന്
ഞാനൊരു കാര്യം പറയാം,
അല്ല, കേസ് പിൻവലിച്ചാലേ ധനസഹായം
പറയുമല്ല, കർശനമായിട്ടാണ്
കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെയാണ്.
കൊടുക്കുന്നല്ലേ പറഞ്ഞത്? അല്ല,
നിങ്ങൾ കേസ് പിൻവലിക്കും, ഞങ്ങൾ ധനസഹായം കൊടുക്കും.
ഇവർക്ക് ചോദിക്കാത്തതും കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ.
അല്ല, കേസ് പിൻവലിച്ചാലേ ധനസഹായം കൊടുക്കുമെന്നാണ് ഇപ്പം പിൻവലിക്കുന്നത് മാറിയത്.
അല്ല, കോടതി പല കാര്യങ്ങളും പറയില്ല.
അല്ല,
കോടതി വിധിയല്ല നിങ്ങൾ പറഞ്ഞത്.
കേന്ദ്രം പറഞ്ഞതല്ലേ, കോടതി പറഞ്ഞതല്ലേ
കേരളത്തിലെ പ്രശ്നങ്ങൾ കേരളത്തില
കേന്ദ്ര സർക്കാർ കേരളത്തെ ഒരു തരത്തിലും അവഗണിക്കുന്നില്ല, അതിലൊരു സംശയം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്രമാണ് ഉത്തരവാദി എന്നുള്ള കാര്യം കോടതി അംഗീകരിച്ചിട്ടില്ല.
കേസ് പിൻവലിച്ചാലേ.
കേരളത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു.
അല്ല, അതിനുള്ള സമയം ആവുന്നുള്ളൂ അവർ പറയുന്നത്.
അല്ല, കേരളത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു.
കേസ്
കേസ്
ഒരു വിധിയും വന്നിട്ടില്ല.
തീർപ്പായിട്ടില്ലല്ലോ, കേസ് തീർപ്പായിട്ടില്ല.
തീർപ്പായിട്ടില്ല, അതിനുള്ള സമയം ആവുന്നുള്ളൂ.
അല്ല, കോടതി വിധി തീർപ്പായിട്ടില്ല. നമുക്ക് വിധി വരുന്നതിനെ കാത്തിരിക്കാം. നിങ്ങൾക്ക് ഇപ്പൊ ഈ CPM-ന്റെ ക്യാപ്സൂൾ അതേപോലെ നിങ്ങളങ്ങ് വിശ്വസിക്കും.
അല്ല, ഇത് ക്യാപ്സ്യൂളല്ല,
കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ആത്മഹത്യ
അല്ല, കോടതി നടക്കുന്ന കേസല്ലേ?
അവര് വരട്ടെ, ഉത്തരവ്.
സതീശനടക്കം പിന്തുണയാണ് ആ വിഷയത്തിൽ.
ഏതിലാ പിന്തുണയില്ല?
അല്ല, BJPക്ക് പിന്തുണ
ഞങ്ങൾക്ക് സതീശന്റെ ഒരു പിന്തുണയില്ല. സതീശന്റെ പിന്തുണയിലാണ് പിണറായി വിജയൻ തന്നെ ഇവിടെ ജീവിക്കുന്നത്.
ഒന്നും കിട്ടാനില്ലെന്ന് അറിഞ്ഞത്.
സതീശനും പിണറായി വിജയനും ഒരമ്മ പെറ്റ മക്കളെ പോലെ സഹോദര ബന്ധമാണ്.
പക്ഷെ സതീശൻ പലപ്പോഴും
നിയമസഭയിൽ പറയട്ടെ, നിയമസഭയിൽ സഭാ സമ്മേളനം നടക്കുമ്പോഴാണ് മാസപ്പടി കേസ് വന്നത്. ഒരക്ഷരം വേണ്ടി മാറ്റിപ്പോ ഇയാൾ പോയപ്പോഴാ ഒരു വാക്ക് എഴുന്നേറ്റെന്ന് പറഞ്ഞു.
മാത്യു കോൾനാടല്ലേ കൊണ്ടുവന്നത്?
പിന്നെ എന്തായി?
അതെങ്ങനെ?
ഞാനിവിടെ അടിയന്തര പ്രമേയം എത്ര എണ്ണം അവതരിപ്പിച്ചു വി.ഡി. സതീശൻ? ഈ സർക്കാർ വന്നതിന് ശേഷം ഒരു പക്ഷി കരണ്ടടിച്ചെത്താൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന അല്ലല്ല,
അല്ല, എല്ലാ പ്രമേയത്തിലും പ്രതിപക്ഷ നേതാവ് വേണമെന്നില്ലല്ലോ.
പ്രതിപക്ഷ നേതാവല്ല, ഭരണപക്ഷത്തെ പിന്താങ്ങുന്ന ഒരു നേതാവാണ്, പ്രതിപക്ഷ നേതാവല്ല.
അതല്ലേ ഈ
അങ്ങനെ പേര് അയാളെ പറ്റി പറയുന്നത്. അയാൾ പ്രതിപക്ഷത്തിന്റെയോ ജനങ്ങളുടെ താല്പര്യമല്ല. അയാള് മന്ത്രിസഭയിലെ 21-ാമത്തെ മന്ത്രി.
അതല്ലേ ഈ കുഞ്ഞാലിക്കുട്ടിയും ഈ ചെന്നിത്തല മേടിച്ചതിന്റെ ഭയമാണോ സതീശനുള്ളത്?
അല്ലൻ സതീശനെ പോലൊക്കെയുള്ള ആളിനി എത്ര വരാനിരിക്കുന്നില്ല കണക്കൊന്നും.
അവരും കാണും ഇതിനകത്ത്.
എന്ത് സംശയം? കുഞ്ഞാലിക്കുട്ടിക്ക് രമേശിന് മാത്രമുണ്ടോ?
അല്ല, ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ വിമർശനം ഉന്നയിക്കുമ്പോ എന്തോ ഒരു ചെറിയൊരു മയപ്പെടുത്തൽ.
ഞാൻ കോൺഗ്രസിനെതിരെയാണ്.
സതീശൻ നാളെ ഇങ്ങോട്ട് വരുന്നതാണോ?
കോൺഗ്രസിനെ സതീശനെ ശക്തമായി വിമർശിക്കുന്ന ഞങ്ങളാണ്.
BJPയിലേക്ക് വരുന്നതാണോ?
അല്ല, കാണുമെന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറയുന്നില്ല.
പിണറായി വിജയന്റെ കയ്യില് സതീശന്റെ പുനർജനി കേസിന്റെ എല്ലാ വിവരങ്ങളുമുണ്ട്. ഇന്നേ വരെ വിളിച്ചില്ല. ഈ ലൈഫ് മിഷൻ കോഴ പോലെ തന്നെ വലിയൊരു തട്ടിപ്പാണ് സതീശൻ നടത്തിയത്. വിദേശത്ത് പോയി തന്റെ മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രളയത്തിൽ ദുരിതമനുഭവിച്ച ആളുകൾക്ക് വീട് വെച്ച് എന്താ ഇപ്പൊ ടി വി ദേശാഭിമാനിക്കൊന്നും മിണ്ടുന്നില്ലല്ലോ, അതെന്താ എഴുതാത്തത്?
ഇനി കേസ് നടക്കല്ലേ?
കുറെ എഴുതുകയാണല്ലോ.
കേസ് നടക്കല്ലേ?
എന്താ ഏത് കേസ്?
കേസ് നടക്കല്ലേ?
ഒരു തവണ ചോദ്യം ചെയ്തോ സതീശനെ?
കേസ് നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു തവണ സതീശനെ എന്ന് നടക്കുന്നതാണ് സാറേ അത്.
നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുനർജനി വന്നിട്ട് കാലത്രയും സതീശനെ സംരക്ഷിക്കുന്നത് പിണറായി വിജയൻ. ഈ രമേശ് ചെന്നിത്തലയെ മാറ്റിയത് തന്നെ അതിന്റെ പിന്നിൽ പിണറായി വിജയന്റെ കൈകളാണ്.
പത്തനംതിട്ടയ്ക്കാണ് നടപടി നടത്തുക പറഞ്ഞത്.
ഈ പൂഞ്ഞാർ മേഖലയിലെ അനിലാനിന്റെ ഫ്ലെക്സ് ബോർഡ് വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നുണ്ട്.
പൂഞ്ഞാർ മേഖലയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തുമുണ്ട്.
പൂഞ്ഞാർ മേഖലയിലാണ് ഇപ്പൊ വാർത്തകൾ.
UDFനും LDFനും പരിഭ്രാന്തി തുടങ്ങി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ആ ഫ്ലക്സ് ബോർഡ് കീറിയാലൊന്നും കാര്യം നടക്കില്ല.
ഈ പ്രധാനമന്ത്രി പരിപാടി കുറച്ചുകൂടി വിശദമായി പറയാൻ കഴിയും. എത്ര മണിക്ക് അദ്ദേഹം വരും, എത്ര സമയം ഉണ്ടാകും, ഇവിടെ ഇതിന്റെ പരിപാടി
പ്രധാനമന്ത്രി 1.25 മണിക്കൂർ നേരം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
11 മണിക്ക് എത്തുമല്ലേ?
ഇവിടെ തിരുവനന്തപുരത്ത്
12 മണിയോടുകൂടി അദ്ദേഹം വേദിയിലെത്തും. 1.15 അദ്ദേഹം പോകും.
തിരുവനന്തപുരത്താണ്
തിരുവനന്തപുരത്ത് അദ്ദേഹം വിമാനം ഇറങ്ങും. ഹെലികോപ്റ്റർ മാർഗം പത്തനംതിട്ടയിൽ വരും. അവിടുന്ന് വേദിയിൽ വരും. റാലിയിൽ അഭിസംബോധന ചെയ്ത് അദ്ദേഹം കൊച്ചിയിലേക്ക് മടങ്ങിപ്പോകും.
12 മണിക്കാണ് യോഗം.
അവിടുന്ന് തിരുവനന്തപുരം തമിഴ്നാട്ടിലേക്ക് പോകുന്നതാണ് ഇതുവരെയുള്ള
അല്ല, ഇവിടെ മീറ്റിംഗ് തുടങ്ങുന്നത് എപ്പോഴാണ്?
നേരത്തെ തുടങ്ങും. 11 മണിക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ യോഗം തുടങ്ങും.
10:30 തുടങ്ങും.
Thank you.
ഇറങ്ങി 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 ഇറങ്ങി. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദേശീയ നേതാക്കളായാലും പങ്കെടുക്കും.
ഇനി പ്രധാനമന്ത്രി വരുമ്പോ വേണ്ടല്ലോ, ഇനി ഇഷ്ടം പോലെ വരും.
ആ ആ.
നിങ്ങൾ ലീവിട്ട് വെച്ചേക്കല്ലേ, അല്ലെങ്കിൽ
സുജു, അവിടെ ഇരിക്ക്.
ഇരിക്കണം.